ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. നിങ്ങളവിടെ ഉണ്ടോ മഴയൊക്കെ? ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഐശക്കുട്ടിക്ക് രാവിലെ തന്നെ എണീക്കാനുള്ളൊരു മടിയാണ്. 8 മണിയായിട്ടാ. അപ്പോൾ ഇത്തിരി സ്നേഹത്തോടു കൂടെ വിളിച്ചാൽ ഐശക്കുട്ടി എണീക്കും. ഇത്തിരി നമ്മുടെ സൗണ്ടൊന്ന് മാറിയാൽ അപ്പം ഐശു പിണങ്ങും. അപ്പോൾ ദേ ഐശക്കുട്ടി എണീറ്റ് ആദ്യം തന്നെ പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് വേഗം റെഡിയാവും. അത് കഴിഞ്ഞതിന് ശേഷമേ പിന്നെ ഫുഡൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഉമ്മുക്കുട്ടിയും ദേ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. മോൻക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ മുതിരുപ്പേരിയും വെച്ച്. ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായി, പക്ഷെ അത് സ്കൂളിൽ കൊണ്ടുപോകില്ല. അപ്പോൾ ചോറാക്കി മുതിരുപ്പേരി വെച്ചു. വെള്ളമൊക്കെ ബോട്ടിലൊക്കെ നിറച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് ഇറങ്ങാൻ നേരത്തുണ്ട് ഒരു പട്ടിക്കുട്ടി അതിൻ്റെ വഴി തെറ്റി വന്നതെങ്ങാണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു കുഞ്ഞാണ്. കുറേ നേരം അതവിടെ നിന്ന് കരഞ്ഞു കേട്ടോ. നമ്മ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.